നിങ്ങളെല്ലാവരോടും ഞാനും thank you.
Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ seetharamgundിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാമായണത്തിൽ രാമനും ലക്ഷ്മണൻ സീത ഇവരൊക്കെ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയണത്. സീത ഒരു ചെറിയ അരുവിയിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് ആരാധന നടത്തിയിരുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. അതൊരു വിശ്വാസം കൂടിയാണ് അവിടെ കാണുന്നത് കേട്ടോ. നമ്മൾ seetharamgund നമ്മൾ തിരിച്ചു പോകണം കേശവൻപാറ കാണാനായിട്ട് കേട്ടോ. നോക്കി ഇവിടെ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ നിങ്ങൾ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഇവിടുത്തെ മലകളും ഈ വലിയ മരങ്ങളാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ ഒരു ഭംഗിയാണെങ്കിൽ ഈ മരങ്ങൾ ഫുള്ള് ലൈനായിട്ട് ഇവർ ഈ പോണ വഴിയിലരികിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അവർ കൂടുതൽ അട്രാക്റ്റീവാണ് ഈ വഴിക്ക് കാണാൻ. നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് അടിച്ച് പൊക്കോളൂ കേട്ടോ.
എന്ത് ഭംഗിയാണ് അമ്മേ. ആഹാ, പൊളിച്ചടുക്കി seetharamgund.
നമ്മുടെ ചാനലിനെ കണ്ടിരിക്കുന്ന നമ്മുടെ ചങ്ങായിമാരാണ് കേട്ടോ അവിടെ നിൽക്കണതൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ.
ശരി കേട്ടാ, ശരി ശരി. ഫ്രണ്ടോടെ ബാക്കാ.
നമ്മൾ ഈ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. നമ്മൾ ശരിക്കും നെല്ലിയാമ്പതി ഓറഞ്ച് ഫാമിൽ നമ്മൾ ഈ ഓട്ടോറിക്ഷയാണ് വിളിച്ചത്. ജീപ്പിനൊക്കെ കാശ് കൂടുതലായിരുന്നു. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ നല്ലതെന്ന് തോന്നി. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചു.
ഷൂട്ടിംഗ് പ്ലേസും നല്ല വ്യൂ പോയിന്റാണ്. അതായത് നമ്മൾ കണ്ട
സന്തോഷം കേട്ടാ, ആന്റിക്കും ഭയങ്കര സന്തോഷായി കേട്ടാ. ഞാൻ തൃശ്ശൂരിന്നാ വരുന്നേ കേട്ടാ.
ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് വീഡിയോ.
ഓ thank you, thank you. ശരി കേട്ടാ, bye bye, thank you. Thank you. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. ടാറ്റാ.
ആ മക്കൾ ഓടി വരണ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നും അവർക്കൊരു മിഠായി പോലും കൊടുക്കാണ്ടായില്ല. ഒരു വിഷമമുണ്ടായി എനിക്ക്.
ഇതാണ് കേട്ടോ വണ്ടി. ഞങ്ങളെല്ലാരും വിളിച്ചു കേട്ടോ. അപ്പൊ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഓട്ടം കിട്ടും ചെയ്യും. മിതമായ നിരക്കിൽ ചേട്ടൻ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സുഖമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാം പറഞ്ഞു തിരിച്ച് നിർത്തിയിട്ട് കേട്ടോ. അപ്പൊ ശരി, പോയിട്ട് വരാം. ആ ശരി ശരി ശരി. 30 രൂപ ഒരാൾക്ക് കേശവൻപാറ.
30.
ഈ കേശവൻപാറയിലേക്ക് ഇനി കുറച്ച് ദൂരം നടക്കാണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ബസ് നമുക്ക് തിരിച്ച് റിട്ടേൺ പോകണം 4 മണിക്കാണ്. പക്ഷെ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളതോ 3:15 ആവാറായി. ഞങ്ങളിവിടെ എത്താറായിപ്പോട്ടാ. ഇനി നല്ല സ്പീഡിൽ പോയി തിരിച്ച് വരണം. എന്താ ശരിയാവുക?
അല്ല, രാമനാരാ.
ആ ചേച്ചി ഉണ്ടെങ്കിൽ seetharamgundിലെ കഥ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ശരി ഉണ്ടെങ്കിൽ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വഴി പോണത്. അപ്പുറത്ത് ഇപ്പുറത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിലിൽ വിലങ്ങിടുന്നാണ് കാണിക്കുന്നത്. അവിടെ എപ്പോഴും പോസ്റ്റർ വെച്ചിട്ടുണ്ട്.
ചെപ്പാറ ജാതി പുത്തനാട്ടാ.
വരണ്ട സമയം കഴിഞ്ഞു.
ആ
3:30 4:10 4:05 4:10 വണ്ടി. ആ വണ്ടി പോയി വണ്ടി ഇല്ല എന്നാ പറഞ്ഞത്.
പിന്നെ വേറെ ഓട്ടോ അവിടെ വിളിച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ വണ്ടി കിടക്കുന്ന മാത്രം.
എന്താണെന്നറിയില്ല, ഈ പാറ കയറിയപ്പോൾ തന്നെ ഒരു കിതപ്പൊക്കെ തുടങ്ങി. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കിങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നില്ല.
മുകളിലും
എവിടെ? ആ ശോ, എന്നിട്ടാ കാണണേ. അമ്മേ, മുണ്ടത്തിക്കൂടെന്ന് പറഞ്ഞു ചേട്ടന്മാര്.
മറ്റാളോട് പറഞ്ഞു ഇയാള് കുണ്ടത്തോട് പോയി.
ചപ്പാറ തൃശ്ശൂരുകാരൊക്കെ വന്നിട്ട് നമ്മുടെ ഒപ്പം കണ്ടാ നിങ്ങള്? അയ്യോ, വെയിലെന്ന് പറഞ്ഞാ അങ്ങനത്തെ വെയിലാട്ടോ. ഓമ്മേ, ചുമച്ചു ഇത് കാണല്ലേ.
മാത്രല്ലേ.
ഇറങ്ങണ്ട കാര്യം ഭയങ്കര പാട്ട്. കാല് വഴിക്ക് ഞാൻ തന്നെ താഴ്ത്തിട്ട്. ആ ഏയ് ഞാൻ ശരിയാനാ.
കഫക്കെട്ടുള്ളതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ, നമുക്ക് മൂക്കടപ്പൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ ശ്വാസം കിട്ടാത്തൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ. എനിക്കൊന്നും ഒരു പിടിയും കിട്ടണില്ല.
കാല് വഴിക്ക് കഴിഞ്ഞ അപ്പ വീട് താഴ്ത്ത്. എനിക്ക് പേടിയത്. കേശവൻപാറയിലേക്ക് വരുമ്പളേ ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ. കളർ ഫുള്ള് പാറയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യായിരുന്നു. കയറൊക്കെ കെട്ടിടായിരുന്നു. ആൾക്കാരൊക്കെ ഒന്ന് പിടിച്ചിറങ്ങാനായിട്ടേ. ഇത് ഭയങ്കര അപകടട്ടാ. സൂക്ഷിച്ചൊക്കെ വന്നോട്ടെ വരും. ശ്രദ്ധി. ഓ ഞാൻ വീഴും. ഇതിലിറങ്ങാം. പൂരി പോയിട്ടേ അത് വേറെ രണ്ടാളും കൂടി പിടിക്കാം. കേശവൻപാറ വ്യൂ കേട്ടാ.
എനിക്ക് വയ്യ.
അങ്ങനെ കേശവൻപാറ വ്യൂ കണ്ടില്ലേ? അത് കഴിഞ്ഞ് നമ്മുടെ കേശവൻപാറ കേട്ടോ, കണ്ട.
അട്ടപ്പാറ വെയില് കൊടുക്കത്ത വലിയ പാറയാണ് കേട്ടത്. വരുമ്പൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു വന്നോളോ. അല്ല അപ്പൊ
ഈ വരുന്ന ഷേപ്പ് അതിൽ പോവും.
പോകുമ്പോ നമുക്ക് സെൽഫി എടുക്കണ്ടേ? സൂക്ഷിച്ചൊക്കെ ഇറങ്ങട്ടെ. പോയാനൊരു പോക്ക്.
നിക്കണ്ട,
ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ശരിക്കും ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടോ.
വെള്ളം വെള്ളം കുടിച്ച, വെള്ളം കുടിക്കാം. ഇത്രയും വലിയ, അയ്യോ, വെള്ളം. അവര് വെള്ളത്തിന്റെ മൂല്യല്ലേ. ഓ അടേ, വെള്ളം ഇത്ര വലിയ പാറക്കെട്ടിനുള്ളില് മീൻ. ആ ദേ, ആ ദേ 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 ദേ. ആ പോവാം, സമയമില്ല. നമുക്ക് ബസ് വരില്ലേ? തൊട്ട് വെള്ളം അടയ്ക്കണം അടയ്ക്കണം അടയ്ക്കണം.
ഇതേ ട്രാവലറും മറ്റേ വണ്ടികളൊക്കെ വരുന്ന നമ്മളെ പെടുക പറ്റും.
ഇവിടെ വെള്ളത്തിന്റെ സൗണ്ട് ഒക്കെ കണ്ട കണ്ട?
എന്താ വെള്ളം അടിക്കുന്നുണ്ടോ?
ഏ വെള്ളം പോവണ്ട്. ഇങ്ങനെ ഇറങ്ങപ്പത്. ഓ, അയില വരായിരുന്നു അല്ലേ? വാ, വയ്യ ഇവിടെ. ഞാൻ മല കണ്ട വരും. ഈശോ.
ആനകളുടെ സൗണ്ടുകൾ കേട്ടോ കാടിൻ്റെ ഉള്ളിൽ നിന്ന്.
കേട്ടാ. ചായ. നമ്മുടെ തൃശ്ശൂരുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. നമ്മള് ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇറങ്ങട്ടെ. ഒരു അമ്പലം കേട്ടോ. രസമുണ്ടോ ഈ മരം? നമ്മുടെ ചേട്ടൻ. ആ അതെ കേട്ടോ.
വേണ്ട, നമ്മള് വേണ്ട, നമ്മൾ വണ്ടി കയറി വരുമ്പോ സമയം പിന്നെ
സമയം എടുക്കോ?
കടത്തി വിടില്ല.
ഇല്ല അല്ലേ, വെറുതെ അല്ലേ? അത് ശരി, വേണ്ട. പിന്നെ അപ്പൊ ചേട്ടാ thank you.
അവിടെ നിന്നാ മതി ബസ്സിൽ.
എന്താ വെച്ചാ എവിടേക്ക് കൊണ്ടുപോന്നെ?
ശരി. seetharamgund, Kesavampara, പിന്നെ ഹാങ് ബ്രിഡ്ജ്.
ആ ആ അടക്കല്ലേ. അപ്പൊ ശരി. അപ്പൊ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിട്ട് പോവാം, സ്വീറ്റ്സ്.
ആ പിള്ളേർക്ക്
ആ പണ്ടത്തെ മിഠായിട്ടാ ഞങ്ങള് വാങ്ങിയത് നമ്മുടെ പിള്ളേർക്ക്.
കുതിര കണ്ട നിൽക്കണത് എന്താണ് പാവം പോലെ നിൽക്കണ്ട കേട്ടോ കുതിര.
ഫുഡ് കിട്ടാനേ.
ആ ഓക്കെ.
ബസ് വന്നിട്ടാ നിറച്ചാൾക്കാരാട്ടാ. ബസ്സിൽ കയറി തീരെ സ്ഥലമൊന്നുമില്ല, താഴെ തന്നെ ഇരുന്നൊന്നും നോക്കാൻ പോയില്ല. പോത്തുണ്ടി ഡാമാണ് കേട്ടാ. നമ്മളടിവാരെത്തിട്ടാ. എനിക്ക് എങ്ങനെയെങ്കിലും സ്ഥലം കിട്ടിയെന്ന് പറയാം ഇരിക്കാനായിട്ട്. അങ്ങോട്ടൊന്നും സ്ഥലമൊന്നും കിട്ടിയില്ല, ഫുൾ ടൈം നിൽക്കലുണ്ടായിരുന്നു കേട്ടോ. ടയേർഡായി ഞങ്ങൾ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.